Happy new year എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറയാനായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ MLA, അതായത് ഉമാ തോമസ് എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLA വീണതിനെ ചൊല്ലിയിട്ട് ചില സംശയങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി താനേ വീണതാണോ, അത് ആരെങ്കിലും തള്ളിയിടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പദ്ധതി ഇട്ടതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പലരിലേക്ക് സംശയങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ആദ്യം കാണിക്കാം. അതിനുശേഷം നമ്മുടെ കാര്യങ്ങളും നമുക്ക് പറയാം.
തീർച്ചയായിട്ടും സംശയിക്കപ്പെടേണ്ട വിഷയം ഇതിനുള്ളിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അന്വേഷിക്കേണ്ട വസ്തു തന്നെയാണ്. വരും. ഇതിപ്പോ നമ്മൾ വരുന്നത് ഈ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ VVIP പവലിയനിലേക്കാണ്. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് VIPകളും വന്ന് ഇതിലൂടെയാണ് ഈ സ്റ്റേജിലേക്ക് പോകുന്നത്. ഇതിലൂടെ ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെയാണ് മെല്ലെ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ സ്റ്റേജിലാണ്, ഇതിന് മുകളിലാണ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. ഇവിടെയാണ് VIPകൾ ഇരുന്നത്. രണ്ട് ലെയറായിട്ട് കസേരയിട്ട് ഇവിടെയാണ് ഇരുന്നിരുന്നത്. ഇതിനടിയിലൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഈ കെട്ടുകയറ് വെച്ചിട്ട് ഈ അറ്റപ്പറ്റ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് പണിയോട് ചെയ്ത് വെച്ചേക്കണേ. എന്നാൽ പിന്നെ ഇതുമാതിരി അഡ്ജസ്റ്റ്മെന്റ് പണി അവർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഒരു മുളന്തണ്ട് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ചേർത്തൊരു ഇവിടെ അങ്ങോട്ട് ഒരു ക്രോസ് ബാർ കൊടുത്തിരുന്നെങ്കിൽ പോലും ഇത് സംഭവിക്കില്ല. ക്രോസ് ബാർ ഒരു പിണ്ണാക്കം വേണ്ട. ഇവിടെ കിടക്കുന്ന ഈ കയറൊന്നും വലിച്ചു കിട്ടിയിരുന്നെങ്കിൽ പോലും ഈ വീഴ്ച വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. ഇതുമേലെ അവർ ലിവറൊക്കെ ഇട്ടിട്ട് വലിയ സംഭവമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വലിയ ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഇതാ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു സംഭവം ഇതിങ്ങനെ വെച്ചതിന് ശേഷം ബോൾട്ടൊന്നും ഇവിടെ ദാരിദ്ര്യമൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു ലിവർ ഇങ്ങനെ വെച്ചിട്ട് ഇതുമേ നമ്മൾ കയറ് ചുറ്റി. അല്ല, അറിയാൻ പാടില്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കണമല്ല. വലിയ സേഫ്റ്റി മെഷേഴ്സും മറ്റുള്ള സംഗതികളൊന്നും വേണ്ടെന്നേ. വലിയ വലിയ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രൂവ് ചെയ്യാൻ നമ്മളോട് ശ്രമിക്കണ്ട. ഇതാ ഒരു വെറും സാധാരണ പ്ലാസ്റ്റിക് കയർ വെച്ചിട്ട് ഇതിവിടെ കെട്ടി. ഇതിനി ഇവിടുന്ന് അനങ്ങുന്നുണ്ടോ നോക്കി. കാരണം മുകളിലും താഴെ രണ്ടേ രണ്ട് കെട്ടേ കൊടുത്തിട്ടുള്ളൂ. നോക്കി, ഇതുമേലെ എത്ര പേർക്ക് വേണമെങ്കിലും ഒരു ക്രോസ് ബാർ കൂടെ കെട്ടി കയറിൽ കെട്ടി നിർത്തിയാൽ പോലും എത്ര പേരെ വേണമെങ്കിൽ തടഞ്ഞു നിർത്താനുള്ള ഒരു സെറ്റപ്പ്. ഏറ്റവും മുകളിൽ ഒരു ക്രോസ് ബാർ അങ്ങോട്ടേക്ക്. അതുകൂടാതെ ഇവിടുന്ന് ഒരെണ്ണം കൂടി വിട്ടു കഴിഞ്ഞാൽ നല്ല തടസ്സമായി. പിന്നെ ഒരു കാരണവശാലും താഴേക്ക് വരില്ല, അവിടെ തടഞ്ഞു നിൽക്കും. ഇല്ലെങ്കിൽ വേണ്ട, ഇഷ്ടംപോലെ മുളന്നുണ്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനത്തെ പൈപ്പുകൾക്ക് ഇവിടെ യാതൊരു പഞ്ഞവുമില്ല.
കൊതു.
ഇതുപോലൊരു പൈപ്പ് എടുത്തിട്ട് ഇതിന് മുകളിലേക്ക് കെട്ടി നേരെ അങ്ങേറ്റത്തേക്ക് വിടുക. അവിടെയും ഇതുപോലെ തന്നെ ഒരു സാധനം പിടിക്കും. ഇതുപോലെ എന്താണ് പറയേണ്ടത്? വളരെ സിമ്പിൾ ആയിട്ട് ചോറ് തിന്നണ ഒരു കൊച്ചു കുഞ്ഞിനോട് മനസ്സിലാവുന്ന ഒരു സംഭവമല്ലേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കൊലപാതകത്തിനുള്ള ശ്രമം നടന്നു നമുക്ക് വേണമെങ്കിൽ പറയാം. ഉമാ തോമസ് എംഎൽഎയുടെ ചെരുപ്പ് നിങ്ങൾ കണ്ടു. വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധാരണ ഒരു ചെരുപ്പാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം ഗ്രിപ്പുള്ള ഉപ്പൂറ്റി പൊങ്ങിയ ഫാഷൻ ഷോ നടത്തുന്ന ചെരുപ്പൊന്നും അല്ല MLA ഇട്ടിരിക്കുന്നത്. ആ ചെരുപ്പും ധരിച്ച് അതിന് മുകളിൽ നിന്നും MLA നേരെ താഴോട്ട് വീണിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന അധികൃതരായിട്ടുള്ള ഓരോരുത്തരും സമാധാനം പറയുന്നതിന് ഇത് വളരെ സിമ്പിൾ ആയിട്ട് വിടേണ്ട ഒരു കേസല്ല. ഈ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ രണ്ട് ലെയർ ചെയർ, ഇതിപ്പോ ഒരു ലെയർ ഏകദേശം നമുക്ക് ഇങ്ങനെ കണക്കൂട്ടാം. ഇവിടെ പരിപാടി നടക്കുന്നു, ഇവിടെ ഒരു ലെയർ ചെയർ ഇങ്ങനെ കിടക്കുന്നു. ഇതിന് മുമ്പിലായിട്ട് ഇവിടെ ഈ ചെയറിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാല് തട്ടാത്ത രീതിയിൽ സ്വാഭാവികമായിട്ട് മുമ്പിലായിരിക്കും ഈ ചെയർ കിടക്കുന്നത്. അപ്പൊ ഇതാ ഈ ചെയർ ഏകദേശം ഓൾമോസ്റ്റ് ഇവിടം വരെ വരാം. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്പേസ് ആണ് മുമ്പിലുള്ളത്. ഒരു ഉരുണ്ട ഒരു പൈപ്പാണ് ഇതിലൂടെ പോകുന്നത്. ഇവിടുന്ന് എഴുന്നേൽക്കുന്ന ഒരാൾ, എനിക്ക് പക്കായിട്ട് ഇർബാൻസ് ഉള്ള ഒരാളാണ്. ഞാൻ ഈ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തലയടിച്ച് താഴോട്ട് വീഴാം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക ഒരു അവസ്ഥയിൽ നിന്ന് 19ഓളം കിലോ തൂക്കമുള്ള ആളാണ് നമ്മുടെ MLA. Body weight അത്ര അധികമുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നതിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തലയുറ്റിലൊക്കെ അനുഭവപ്പെടാം. വേണമെങ്കിൽ ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഈ നിൽക്കുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും വിഷയം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ തിരിയുന്ന സമയത്ത് പറഞ്ഞാൽ ഈ കാല് ഇത് തട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ മറിഞ്ഞ് താഴേക്ക് പോവാം. ഈ സാധനങ്ങളാണ് ഇവിടെ നിരത്തി വെച്ചിരുന്നത്. ഇതിപ്പോ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇതാ ഇങ്ങനെ ഒരു താൽക്കാലിക മതിലാണ് അവരിവിടെ തീർത്തു വെച്ചിരുന്നത്. റിബൺ കെട്ടി ഇങ്ങനെ അങ്ങേയറ്റം പോലെ ഇവിടെ വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സംഭവിച്ച നേരെ തല കുത്തി താഴോട്ട് വീഴില്ലേ? എനിക്കിങ്ങനെ അതേസമയം ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്ക് ബാലൻസ് പ്രോബ്ലം ഉള്ള ഒരാളാണ് ഞാൻ. ചെറിയൊരു ഇയർ ബാലൻസ് പ്രോബ്ലം ഉള്ള ഒരാൾക്ക് ഈ എഡ്ജിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരു ബാലൻസിന്റെ പ്രോബ്ലം ഒന്നും വേണ്ട. നമ്മൾ ഇത്രയും ഒരു മധ്യവയസ്കയായിട്ടുള്ള ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അറ്റാക്ക് കഴിഞ്ഞ ഒരാളാണ്, സ്റ്റെന്റ് ഇട്ടിട്ടുണ്ട്, മെഡിസിൻ കഴിക്കുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി പോട്ടെ, പൂർണ്ണ ആരോഗ്യവാന്മാരോ ആരോഗ്യവതികളോ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മൾ കിണറ്റിനൊക്കെ എന്തിനാണ് കൈവിരി കെട്ടുന്നത്? സ്വാഭാവികമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് താഴേക്ക് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈവിരി കെട്ടുന്നത്. ഒരു റൂറൽ ഏരിയയിലുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഒരു മുറ്റമുണ്ടെന്നുണ്ടെങ്കിൽ താഴേക്ക് വലിയ കുഴിയാണെന്നുണ്ടെങ്കിൽ ആ കുഴിയിലേക്ക് പതിക്കാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുക? സ്വാഭാവികമായിട്ടും അവിടെ ഒരു തടസ്സം നമ്മൾ സൃഷ്ടിക്കും. ഇവിടെ എന്ത് തടസ്സമാണ് സൃഷ്ടിച്ചേക്കണത്? വെറും സിമ്പിൾ ആയിട്ട് നമ്മൾ താൽക്കാലികമായിട്ടെങ്കിലും ഒരു തടസ്സം അവിടെ സൃഷ്ടിക്കാമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് മുമ്പ്. അവിടെ ഒരു മുളന്തണ്ട് വെച്ച് കെട്ടി, ഇവിടെയും ഒരു മുളന്തണ്ട് വെച്ച് കെട്ടി, ഇതിൽ കൂടെ ഒരു ക്രോസ് ആയിട്ട് ഒരു വടമോ മുളയുടെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെട്ടി വെക്കാമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുന്ന് നേരെ MLA താഴേക്ക് പതിക്കുന്നു. ശേഷവും ഈ വേദിയിൽ കലാപരിപാടികളും മറ്റുള്ള വിരുന്നുകളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു ഈ വേദിയിൽ. സാധാരണ പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിൽ കൂടെ ഒരു വേദിയിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അയാൾ അതിന് നാല് ചവിട്ടൊക്കെ ചവിട്ടി നോക്കൂലേ, ഇതിന് ബലമുണ്ടോ, ഈ പണ്ടാരെല്ലാം കൂടി ഇടിഞ്ഞു വീഴുന്ന ഔട്ട് വീഴുവോ, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കില്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ ചോറ് തിന്നണ ബുദ്ധി വെച്ച് ചുമ്മാ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, പ്രത്യേകിച്ച് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഈ വേദിയിൽ ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്തുകൊണ്ട് ഇവരാരും ഇത് ഒരു അല്പം പോലും ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്റ്റേഡിയത്തിൽ തന്നെ ഒരു ഷോ അവിടെ നടക്കുമ്പോൾ അവിടെ ഏകദേശം ഇതാ ഞാനിപ്പോ നിൽക്കുന്നതിന്റെ വലത് ഭാഗത്തായിട്ട്, ഇപ്പൊ ഞാൻ ഈ കൈ ചൂണ്ടിരിക്കുന്ന ഈ ഭാഗത്തായിട്ടാണ് നമ്മളുടെ താര ഷോ നടക്കുന്നത്. മമ്മൂട്ടി മോഹൻലാൽ അടങ്ങുന്ന വലിയ താര ഷോ നടക്കുന്നത്. അന്ന് ഈ ഷോ നടക്കുമ്പോൾ ആ ഷോയ്ക്ക് മുൻപ് തലേദിവസം ഞാനിവിടെ വന്നു. അന്ന് ACP ആയിട്ടുണ്ടായിരുന്നത് ACP Sunil Jacob. അന്ന് സെൻട്രൽ ACP ആയിട്ടുണ്ടായിരുന്ന അദ്ദേഹം നേരെ കയറി വരുന്നു. കാലുകൊണ്ട് ഇങ്ങനെ ആ വേദിയിലൊക്കെ ഇങ്ങനെ ചവിട്ടി ഭയങ്കരമായിട്ട് ഈ മരങ്ങൾ കൊണ്ട് കെട്ടി ഉയർത്തിയൊരു വേദിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ ആഞ്ഞ് പുള്ളി ഷൂ വെച്ച് ഇങ്ങനെ ചവിട്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് സാർ ആഞ്ഞ് ചവിട്ടുന്നത്, നമ്മൾ പൊളിച്ച് ചവിട്ടി വീഴുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറയാണ്, ഇല്ല ജെയിംസേ, ഇതിനകത്ത് സേഫ്റ്റി എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം മിനിസ്റ്റേഴ്സും മറ്റുള്ള കാര്യങ്ങളും എല്ലാവരും വരുന്നതാണ്. വലിയ പരിപാടിയാണ്. മമ്മൂട്ടി മോഹൻലാൽ അടക്കം ഉള്ള ആളുകൾ പങ്കെടുക്കുന്നതാണ്. ഇനി മമ്മൂട്ടി മോഹൻലാലോ അല്ലെങ്കിൽ വേദിയിൽ മിനിസ്റ്റേഴ്സോ MLA-മാരോ MP-മാരോ ഒന്നും പങ്കെടുക്കുന്നില്ലെങ്കിലും സാധാരണ ടാക്സ് അടയ്ക്കുന്ന നമ്മുടെ പൗരന്മാരുണ്ടല്ലോ, അവർ വന്ന് ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ അവർ വീഴുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും ഇത് നടത്തുന്നവന്മാർക്കില്ലേ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. 2-2 മീറ്റർ വീതിയിലാണ് ഈ MLA-യും MP-യും മന്ത്രിമാരും ഇവരെല്ലാവരും ഇരുന്നത്. സകല പരിപാടിയും കഴിഞ്ഞ് ഈ മോരിലെ പുളിയും പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് പോലീസുകാർ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള അന്വേഷണങ്ങൾ, ഭയങ്കരമായിട്ടുള്ള കണ്ടെത്തലുകളൊക്കെ കണ്ടെത്തി ഇപ്പൊ പോകുന്നുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇവിടെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഒരാൾ വന്ന് കയറി ഇവിടെ വന്ന് കയറി ഇതുമേലൊക്കെ ചവിട്ടി നോക്കി ഇതുമേൽ എന്തെങ്കിലും തടസ്സം കെട്ടണ്ടേന്ന് ചോദിച്ച് അപ്പോഴെങ്കിലും ആ നടത്തിപ്പുകാരോട് ഒരു വാക്ക് സംസാരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ രണ്ട് മുളന്തട്ട് കെട്ടി ഇതിന് തടസ്സം സൃഷ്ടിച്ചേനെ. വേണമെങ്കിൽ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു അപകടം തന്നെയായിരുന്നു. 15 അല്ലെങ്കിൽ 20 അടി മുകളിൽ നിന്നും 80 കിലോയിലധികം വെയിറ്റ് ഉള്ള ഒരു സ്ത്രീ അവർ നേരെ താഴോട്ട് വന്ന് പതിച്ചാലുള്ള അവസ്ഥ എന്താണ്? അതും കോൺക്രീറ്റിലേക്ക് മുഖമടിച്ചാണ് വീഴുന്നത്. മുഖത്തിന്റെ പ്രധാനപ്പെട്ട നെറ്റിയിലും അല്ലെ കവിൾത്തടങ്ങളും എല്ലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്. 16,000 പേരോളം പങ്കെടുക്കുന്ന നൃത്തപരിപാടി എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നീട് 12,000 പേരോളം പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു. എന്തായാലും 12,000 പേരോളം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ നൃത്തത്തിൽ പങ്കെടുത്തു. ആദ്യമൊക്കെ ഈ നർത്തകരായിട്ട് പങ്കെടുക്കുന്ന പല കുട്ടികളോട് ഞാൻ സംസാരിച്ചു. അവർക്ക് പറഞ്ഞിരുന്നത് അവർക്ക് പണമൊന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട, ഇതിൽ പങ്കെടുക്കാമെന്നുള്ളതാണ് പറഞ്ഞത്. എല്ലാം ചമഞ്ഞൊരുങ്ങി റെഡിയായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ 3500 രൂപയോളം ഒരു കുട്ടിയിൽ നിന്നും ഈടാക്കി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഒരാളോട് മേടിക്കുന്നത് 3500 രൂപ.
അല്ല സഹോദര, ആ പറഞ്ഞതിൽ ചില തിരുത്തുകളുണ്ട്, അത് ഞാൻ തിരുത്തി തന്നേക്കാം.
ഇതിപ്പോൾ ഞാൻ പറയുന്നത് താങ്കൾ കേൾക്കില്ല എന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. സംഭവം എന്തെന്ന് വെച്ചാൽ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഡാൻസ് നടന്നതെന്ന് വെച്ചാൽ ശുദ്ധ തെറ്റാണ്. കാര്യം ദിവ്യ ഉണ്ണി അല്ല ഈ കുട്ടികൾക്ക് ഈ ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ ഡാൻസ് കൊറിയോഗ്രഫി ചെയ്തത് മാത്രമാണ് ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണി ഇത് കൊറിയോഗ്രഫി ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഏജൻറ്റ് വഴിയോ മറ്റോ ആയിരിക്കാം ഇത് ഓരോ ഡാൻസ് ടീച്ചറിൻ്റെയും കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. അതിനു മുമ്പ് ഈ പാട്ട് ഡാൻസ് ടീച്ചറിൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്തിരുന്നതാണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു സാധനം. കാരണം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് പാട്ട് കിട്ടുക എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ കുട്ടികൾക്ക് 3500 രൂപ വെച്ച് രജിസ്ട്രേഷൻ ചെയ്തു. അതിനുശേഷം ഈ പാട്ട് അയച്ചു കൊടുത്തു. ഫസ്റ്റ് ദിവ്യ ഉണ്ണി കൊറിയോഗ്രഫി ചെയ്ത ഈ പാട്ടായിരുന്നില്ല അയച്ചു കൊടുത്തത്, വേറൊരു പക്കാ ക്ലാസിക്കൽ ആയിരുന്നു അയച്ചു കൊടുത്തത്. എന്നാ ചോദിക്കും, ദിവ്യ ഉണ്ണി ചെയ്തത് ക്ലാസിക്കലല്ലേ എന്ന്. ദിവ്യ ഉണ്ണി ചെയ്തത് ക്ലാസിക്കലാണ്, പക്ഷേ സോങ് അതായിരുന്നില്ല. ആദ്യം അയച്ചു കൊടുത്തത് ഒരു കുറേ ടഫായിട്ടുള്ളൊരു സോങ് ആയിരുന്നു. അത് വളരെ അടിപൊളിയായിരുന്നു. കുട്ടികൾ കളിച്ചിരുന്നെങ്കിൽ കാണാൻ ഭയങ്കര രസമായിരുന്നേനെ. അത്രയ്ക്ക് നല്ല ടഫായിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു അത്. അങ്ങനെ നമ്മുടെ കുട്ടിയുടെ ടീച്ചർ അത് കുട്ടികൾക്ക് പഠിപ്പിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടാമത് രണ്ട് പാട്ടാണ് കൊടുക്കുന്നത് എന്നാണ് ആദ്യം അറിഞ്ഞത്. നമ്മൾ അറിഞ്ഞത് രണ്ട് സോങ്ങാണ് ഈ ഒരു മത്സരത്തിന് ഉള്ളത് എന്നാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് രണ്ടാമത് കൊടുത്തതാണ് ഈ ദിവ്യ ഉണ്ണി കൊറിയോഗ്രഫി ചെയ്ത ഈ സോങ്. 8 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ഒരു സോങ്. ഈ ഒരു സോങ്ങിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് കൂടുതൽ പറയണ്ട, കാരണം അത്രയും ടഫൊന്നുമല്ല. ഈസി ആയിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും നല്ല പ്രാക്ടീസ് കൊടുത്താൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സോങ്ങാണ് രണ്ടാമത് കൊടുത്തത്. അത് കൊറിയോഗ്രഫി ചെയ്തത് ദിവ്യ ഉണ്ണിയായിരുന്നു. ആദ്യത്തെ സോങ് പിന്നീട് അവർ ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. അതിലെന്തൊക്കെയോ ചിട്ടപ്പെടുത്തിയതിൽ കംപ്ലൈൻറ്റോ എന്താണ്ടൊക്കെ പറഞ്ഞിട്ട് അതൊഴിവാകുകയാണ് ചെയ്തത്. രണ്ടാമതാണ് ഈ ദിവ്യ ഉണ്ണി കൊറിയോഗ്രഫി ചെയ്ത ഡാൻസ് അവരെടുത്തത്. അപ്പോൾ ആ ഒരു ഡാൻസ് എന്ന് പറഞ്ഞാൽ ദിവ്യ ഉണ്ണി കൊറിയോഗ്രഫി ചെയ്യുന്നു, അതിനുശേഷം അത് ഏജൻറ്റ് വഴിയായിരിക്കും, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഈ ഡാൻസ് ടീച്ചർമാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. അതിൽ നോക്കി ദിവ്യ ഉണ്ണി ചെയ്തിരുന്ന ആ ഒരു വർക്ക് അതിൽ നോക്കി അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുകയാണ് ഈ ടീച്ചർമാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഈ ഡാൻസ് അവിടെ അരങ്ങേറിയത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഡാൻസ് പഠിപ്പിച്ചുകൊണ്ട് വന്നത് അത് ഡാൻസ് ടീച്ചറാണ്. 100ഉം 101ഉം 102ഉം 50ഉം 60ഉം കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നത് ടീച്ചർമാർ തന്നെയാണ്, അല്ലാതെ ദിവ്യ ഉണ്ണി അല്ല. ദിവ്യ ഉണ്ണി അത് കൊറിയോഗ്രഫി ചെയ്ത് കഴിഞ്ഞപ്പോൾ ദിവ്യ ഉണ്ണിയുടെ ജോലി തീർന്നു, അത്രയേ ഉള്ളൂ. അത് പിന്നീട് എല്ലാം സെറ്റ് ചെയ്ത് കുട്ടികൾക്ക് ഇതാക്കി കൊണ്ടുവന്നത് ടീച്ചർമാരാണ്.
അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഡാൻസിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം പലരും പറയുന്നുണ്ട്. പക്ഷേ ഡ്രസ്സിൻ്റെ കാര്യം എനിക്ക് അറിയില്ല. കാരണം ഡ്രസ്സിന് നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടില്ല. ഈ രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ അവിടെ ചെല്ലുന്നതിനുള്ള ആ ഒരു പാസ് എടുത്ത ആ ഒരു പൈസ, അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വേറെ പൈസ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. ഒരുപാടെന്ന് പറഞ്ഞാൽ ആ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തതിൻ്റെ സ്റ്റിച്ചിങ് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. നേരത്തെ ആണെങ്കിൽ ഞാൻ തയ്ക്കുമായിരുന്നു, ഉടുപ്പൊക്കെ തയ്ക്കുമായിരുന്നു, ഉടുപ്പ് ചുരിദാർ എല്ലാം ഞാൻ തയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കാലിന് പറ്റില്ല, നടുവിന് പ്രശ്നമാണ്, തയ്യൽ മെഷീൻ കേടായിപ്പോയി, അതുകൊണ്ട് ഇപ്പോൾ തയ്ക്കുന്നില്ല. അങ്ങനെ ആ ഒരു ബ്ലൗസ് തയ്ച്ചതിന് 380 രൂപയാണ് തയ്യൽക്കൂലി ഞാൻ കൊടുക്കേണ്ടി വന്നത്. പിന്നെ ആ ഒരു 380 രൂപ തയ്യൽക്കൂലി മാത്രമോ, ഡാൻസിൻ്റെ ആവശ്യത്തിനുള്ള ഓർണമെൻറ്റ്സ്, പിന്നെ തിരുപ്പൺ, തലമുടിയിൽ കെട്ടിവെക്കുന്ന തുഞ്ചലം, പിന്നെ മേക്കപ്പ് മാന് കൊടുക്കാനുള്ള അവർക്കുള്ള ശമ്പളം, ഇതൊക്കെ കൊടുക്കേണ്ടി വന്നു. പോരെങ്കിൽ വണ്ടി, തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വരെ വരുന്നതിൻ്റെ വണ്ടി ചാർജ്, ഫുഡ്, ഇത് എല്ലാം നമ്മൾ തന്നെ ചിലവാകേണ്ടി വന്നു കയ്യിൽ നിന്ന്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു എമൗണ്ട് ചിലവായി എന്ന് വേണം പറയാനായിട്ട്.
കൂടാതെ മേക്കപ്പിന് 1250 രൂപ, ഏകദേശം 4750 രൂപയോളം ഒരു കുട്ടിയുടെ അടുത്തു നിന്നും ഈടാക്കിയിരിക്കുകയാണ്. ഈ 1250 രൂപയുടെ കണക്ക്
പക്ഷെ മേക്കപ്പിനൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കിയതല്ല. നമ്മൾ ഡയറക്റ്റ് കുട്ടികളെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അല്ലാതെ മേക്കപ്പ് ചാർജ് എന്ന് പറഞ്ഞ് അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മേക്കപ്പ് അവർ കുട്ടികൾക്ക് ഇട്ട് തരണ്ടേ? അവരല്ല കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്തത്. മേക്കപ്പ് ചെയ്ത് നമ്മൾ കുട്ടികളെ നേരിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്.
പറയുന്ന മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വിട്ടുകളയാം. പക്ഷേ ഈ 3500 രൂപയുടെ കണക്ക് എങ്ങനെ എവിടെ കൊള്ളിക്കാൻ വേണ്ടി പറ്റും? ഇൻറ്റു 12,000 കുട്ടികളാണ്.
അത് കറക്റ്റ്.
12,000 നർത്തകരുടെ അടുത്തുനിന്ന് 3500 രൂപ വെച്ച് കൈപ്പറ്റിയിരിക്കുകയാണ്. എത്ര കോടാന കോടിയാണ് ഈ ഗ്രൗണ്ടിൽ കളക്ഷനായി അവർ പിരിച്ചെടുത്തത്. ഒരു സാധാരണ മുളന്തണ്ട് പോലും കെട്ടിവെക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊലപാതക ശ്രമമാണ് എന്നുള്ളത് നമുക്ക് ധൈര്യമായിട്ട് പറയാം. സംഘാടകർക്ക് MLA-യോട് എന്തെങ്കിലും കലിപ്പുണ്ടായിരുന്നോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ചിന്തിച്ച് പോകും. ചോറ് തിന്നണ ഏതൊരു വ്യക്തിയും ചിന്തിച്ചു പോകും. ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് വളരെ തിരക്കുള്ള MLA വിളിച്ചു വരുത്തി ഈ ഫംഗ്ഷനിൽ പങ്കെടുപ്പിച്ച് ആ ബോർഡറിൽ കൊണ്ടുവന്ന് കൃത്യമായി ഇരുത്തിയിട്ട് ഇത്തരമൊരു ആക്സിഡന്റ് ഇത് സൃഷ്ടിക്കപ്പെട്ടതാണോ എന്നുള്ളത് പോലും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം MLA വന്നു കയറി ഇരിക്കുന്നതോ താഴേക്ക് വീഴുന്നതോ ആയിട്ടുള്ള യാതൊരു വീഡിയോ ദൃശ്യങ്ങളും ലഭ്യമല്ല. ഇത്രയും വലിയ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഈ സ്റ്റേഡിയത്തിന്റെ ഒരു കോർണറിൽ ഒരു സ്റ്റേജ് ഇത് എവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് എവിടെയും ഒരു ക്യാമറയില്ലേ? കാരണം ഇതാ ഈ ഉണ്ടാക്കിയിരിക്കുന്ന വേദി എന്ന് പറയുന്നത് ഈ പ്രോഗ്രാം നടത്തിപ്പുകാർ അവരുടെ ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്ന അങ്ങനത്തെ ഒരു വേദിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഒട്ടനവധി ക്യാമറകൾ, ഒന്ന് രണ്ട് ക്യാമറകളല്ല. അതുകൂടാതെ ഇതാ ഈ വേദി എന്ന് പറയുന്നത് ഇത് മാധ്യമ പ്രവർത്തകർ അവരുടെ ക്യാമറയുമായി അവർക്ക് നിൽക്കാനുള്ള ഒരു സ്ഥലമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നേരെ വേദിയിലേക്ക് ക്യാമറകളുണ്ട്. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, MLA Uma Thomas വീഴുന്നതിന്റെ യാതൊരു ദൃശ്യങ്ങളും ലഭ്യമല്ല. മുഖമടച്ച് ഇത്രയും വലിയ ഹൈറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് വീണ MLA-യുടെ മുഖമാകെ തകർന്ന ഒരു വല്ലാത്തൊരു രൂപത്തിലായി പോയി. ഒരുപാട് മുറിവുകൾ മുഖത്തുണ്ടായി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് സ്പൈൻ ഇഞ്ചുറി ഉണ്ട്, തലച്ചോറിന് ഡാമേജ് ഉണ്ട്, ശ്വാസകോശത്തിന് വളരെ വലിയ പരിക്കുണ്ട്. അപ്പൊ ഇത്രയേറെ മുറിവുകളും ഇത്രയേറെ പ്രോബ്ലംസും ഉണ്ടായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അതിൽ നിന്ന് റിക്കവറി ആയി വന്നിട്ടുള്ള ആളാണ് MLA. അതിനുവേണ്ടി പ്രോപ്പറായിട്ട് MLA ഇപ്പോഴും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള MLAക്ക് യാതൊരു അപകടാവസ്ഥയും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോ നമ്മൾ പറയുമ്പോഴും വെന്റിലേറ്ററിൽ നിന്നും ഉമാ തോമസ് MLA പുറത്തേക്ക് എടുത്തിട്ടില്ല. പറയുമ്പോൾ നാല് വാക്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തുള്ള പോളക്കുളം റിനൈ മെഡിസിറ്റിയുടെ മുൻപിലാണ്. യാതൊരു
അല്ല, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ കേൾക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയൊക്കെ പോട്ടെ, സുരക്ഷ ഒരുക്കിയതിൽ അവർക്ക് വീഴ്ച സംഭവിച്ചു, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ മാഡം വീഴുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് എങ്ങോട്ട് പോയി? അതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. വീഴുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് എന്താ കിട്ടാതിരുന്നത്? മാഡം പോകുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് എന്താണ് കിട്ടാതിരുന്നത്? അത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അത് ഇദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റ് കാര്യം തന്നെയാണ്. അതിൽ ഒരു സംശയവും വിചാരിക്കേണ്ട. അതുപോലെ തന്നെ അവർ ഇരുന്ന ആ ഒരു പൊസിഷനും രീതികളും ഒക്കെ കാണിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സംശയിക്കാം, ആർക്കും സംശയിക്കാവുന്നതേ ഉള്ളൂ അതൊക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെല്ലുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതുകൊണ്ട് ഈ ഒരു അപകടത്തെക്കുറിച്ചൊന്നും നമ്മൾ അന്നേരം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷോയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികൾ തിരികെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഓരോരുത്തർ പറഞ്ഞത്, ഇത് കണക്ക് മൊബൈലിൽ ഇത് കണക്ക് മാഡത്തിന് ഇവിടെ വെച്ച് ഒരു അപകടം ഉണ്ടായി എന്നും പറഞ്ഞിട്ട് ന്യൂസൊക്കെ വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോ പാരൻസ് പറഞ്ഞപ്പോഴാണ് ഞാനും കൂടി അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നത്. എന്തായാലും ഇനി ബാക്കി കൂടി കേൾക്കാം ഇദ്ദേഹം പറയുന്നത്.
സേഫ്റ്റി മാനദണ്ഡങ്ങളും പാലിക്കാതെ ഗിന്നസ് റെക്കോർഡ് ഉന്നം വെച്ച് നടന്ന നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഉമാ തോമസ് MLA. 2021 December 22-ാം തീയതി തൃക്കാക്കരയുടെ സ്വന്തം MLA PT Thomas നമ്മെ വിട്ട് യാത്രയായി. ഇന്ന് 2024 ഡിസംബർ 29-ാം തീയതി വൈകിട്ട് ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ അതിദാരുണമായി അപകടപ്പെടുകയാണ്. സ്പൈനിലും ലങ്സിലും തലച്ചോറിലും ചെറിയ ഇഞ്ചുറി ഉണ്ട്. MLAയുടെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് പറയുന്നത്. സ്പൈനിലും ലങ്സിലും തലച്ചോറിലും ഒക്കെ പരിക്കുള്ള ഒരു പേഷ്യന്റിന്റെ നില എങ്ങനെയാണ് ഗുരുതരമല്ലാതാവുന്നത്? ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് സ്റ്റെന്റ് ഇട്ടിട്ടുള്ള ആളാണ് MLA Uma Thomas. ഇപ്പൊ ഈ സ്റ്റേഡിയത്തിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഏകദേശം ഇതാ ഞാൻ ആ കൈ ചൂണ്ടുന്ന ആ ഭാഗത്തായിട്ട് ഒരു കാരവൻ മാതൃകയിലുള്ള ഒരു വാഹനം ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ഒരു ആംബുലൻസ് തയ്യാറാക്കി നിർത്തിയിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രോട്ടോകോളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഉമാ തോമസ് MLA ആ വേദിയിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ ആംബുലൻസ് ഏകദേശം ഇത് തൊട്ടടുത്തായിട്ട് പാർക്ക് ചെയ്തിരുന്നു. പക്ഷേ ഈ ക്രൗഡിനിടയിൽ നിന്ന് ആംബുലൻസ് പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ലാത്തൊരവസ്ഥ. പിന്നെന്തിനാണ് ആംബുലൻസ് ഇതിനുള്ളിൽ നിർത്തിയിട്ടിരുന്നത്? റോട്ടിൽ കൂടെ പോയ ഏതോ ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തി അതിൽ കയറ്റിയാണ് MLA ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പൊ ഇതിലൂടെ നേരെ എടുത്തുകൊണ്ട് അപ്പൊ തന്നെ ആ ക്രൗഡ് എടുത്തുകൊണ്ട് പോകുന്ന വിഷ്വലുകളൊക്കെ അപ്പൊ പുറത്തു വന്നിരുന്നു. പക്ഷേ വേദിയിൽ നിന്ന് താഴേക്ക് വീഴുന്ന വിഷ്വലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. ഇവിടെ നേരെ പുറത്തേക്ക് കൊണ്ടിരുന്നു. അകത്ത് ആംബുലൻസ് ഒരെണ്ണം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇവിടെ വന്ന് ഈ വഴിയിൽ കൂടെ പോയിട്ടുള്ള ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തി അതുമേ കയറ്റിയാണ് കൊണ്ടുവരിക്കുന്നത് ഓർക്കണം. അപ്പൊ എത്ര കൗതുകരമായിട്ടുള്ള കാര്യമാണ്. സംഭവം ഒരു MLA ആണെന്ന് കൂടെ ഓർക്കണം. ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്ന ഒരു സംഭവം പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നിസ്തർക്കം പറയാം.
12,000.
ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇദ്ദേഹത്തിനൊപ്പമാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ സത്യം ഇവിടെ ആര് പറഞ്ഞാലും നമ്മൾ അവർക്ക് ഒപ്പം നിൽക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.